പോലെ കർത്താവിൻ്റെ മക്കള് കർത്താവിൻ്റെ മുൻപിൽ ആഹ്ലാദത്തോടെ ദൈവത്തെ ആരാധിക്കുകയാണ്. സ്വരമുയർത്തി ആരാധിക്കാം, ശാന്തതയോടെ ദൈവത്തെ ആരാധിക്കാം. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളുടെ ആനന്ദവും ആനന്ദത്തോടു കൂടിയുള്ള, അതായത് പൂർണ്ണ മനസ്സോടുള്ള ദൈവത്തെ ആരാധന. ദൈവത്തിൻ്റെ ആരാധനയിലായിരിക്കണം നമ്മളുടെ ആടും പാടലും പാടലും. അതിനെക്കുറിച്ച് അല്പനിമിഷം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നീണ്ട വലിയൊരു ക്ലാസ്സിലേക്ക് പോകുന്നില്ല, കാരണം ഇന്ന് അച്ഛനിലൂടെ നമുക്ക് ആവശ്യമായത് തന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് മാത്രം ബ്രദർ ഈശോ നിങ്ങളോട് സംസാരിക്കും. ഈ നിമിഷം കണ്ണുകളടച്ച്, മക്കളെ, നിന്നെ ഈ ധ്യാന കേന്ദ്രത്തിലേക്ക്, അതായത് ബഥേലിലേക്ക്, അതായത് ദൈവത്തിൻ്റെ വീട്ടിലേക്ക്, ദൈവത്തിൻ്റെ വീട്ടിലേക്ക് ദൈവം നിന്നെ പേര് ചൊല്ലി വിളിച്ച്, ദൈവം തൻ്റെ ദൂതനെ അയച്ച്, മലാക്കി 3 വചനത്തിൻ്റെ ശക്തിയാൽ ദൂതനെ അയച്ച് കൂട്ടിക്കൊണ്ടുവന്നത് നിന്നെ വെറുതെ വിടാനല്ല, നിന്റെ കടബാധ മാറ്റാനല്ല, രോഗങ്ങൾ മാറ്റാതിരിക്കാനല്ല. എന്നാൽ രോഗം മാറ്റലല്ല, കടഭാരം മാറ്റലല്ല ദൈവത്തിന്റെ പണി. നിന്നെ അവനെ പോലാക്കാനാണ്, നീ ഒരു മറ്റൊരു ക്രിസ്തു ആകാനാണ് ദൈവം നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നത്. സ്വന്തമായിട്ടൊരു പലചരക്ക് കട ഉള്ളപ്പോ, ഒരു പലചരക്ക് കട അല്ലെങ്കിൽ ഒരു പ്രൊവിഷൻ സ്റ്റോർ സ്വന്തമായിട്ടുള്ളപ്പോ അര കിലോ പഞ്ചസാരയ്ക്ക് വേണ്ടി നമ്മൾ എന്തിന് തെണ്ടാൻ നടക്കുന്നു? നമ്മുടെ അറിവില്ലായ്മ, ബോധ്യമില്ലാത്തത് കൊണ്ട്, ലോകങ്ങളിലെ ലോകത്തിന്റെ ആഗ്രഹങ്ങളിൽ നമ്മൾ പെട്ടുകിടക്കുന്നത് കൊണ്ട്, ഉള്ളിൽ വസിക്കേണ്ടവനെ, ഉള്ളിലറിയുന്ന, ഉള്ളറിയുന്ന, ഉള്ളിൽ വസിക്കേണ്ടവനെ നമ്മൾ പലപ്പോഴും അറിയാതെ പോകുന്നു. കാര്യസാധ്യതയ്ക്ക് വേണ്ടിയുള്ള ധ്യാനങ്ങളും പ്രാർത്ഥനകളുമാണ് ഇന്ന് പലർക്കും ഉള്ളതെന്ന് ഞാനങ്ങനെ പറഞ്ഞാൽ അതൊരു പക്ഷേ തെറ്റാകില്ല. കുദാശകളിലൂടെ വളരുവാനാണ് ദൈവം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നതും ആഗ്രഹിക്കുന്നതും. കുദാശകളിലൂടെ മാർപ്പാപ്പ, കാർഡിനാൽ, മെത്രാൻ, മെത്രാപ്പൊലീത്ത, ഇടവക വികാരി, മിഷണറിമാർ, ശുശ്രൂഷകർ. എത്ര നല്ലൊരു അനുഗ്രഹമാണ് എളിമയിൽ നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഒരു വലിയൊരു വിശുദ്ധമായ പ്രബോധനത്തിനകത്ത് നിന്ന് അവനെ ആരാധിക്കുന്നത് എത്ര അനുഗ്രഹമാണ്. നമ്മൾ പലപ്പോഴും കാര്യസാധ്യതയിലേക്ക് ചുരുങ്ങിപ്പോവുകയാണ്. മക്കളെ, കൂദാശകളിലൂടെ ഞാനും നിങ്ങളും വളരുന്നില്ലെങ്കിൽ നമ്മളെ വളർച്ച മുരടിച്ചു പോകും, മുരടിച്ചു പോകും. ഈ ധ്യാനം ഇന്നിവിടെ തീരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ധ്യാനം നമ്മളുടെ ജീവിതത്തിൽ തുടങ്ങുന്ന നിമിഷമാണ്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയും ജപമാലയും ഒരു 2 പേജെങ്കിലും ബൈബിൾ പഠിച്ച് ധ്യാനിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, സുഖം, ഒരു ആനന്ദമുണ്ടല്ലോ. എനിക്ക് സമയമില്ല, അങ്ങനെയില്ല, ഇങ്ങനെയില്ല. കർത്താവ് പറയില്ല, എന്നാലും എനിക്ക് സമയമില്ല, കുറച്ച് കഴിയട്ടെ എന്ന് ഈശോ പറഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താവും? ദൈവം താങ്ങിക്കോളൂ എന്നുള്ള ചിന്തയിലല്ലേ ഒരു പക്ഷേ നമ്മൾ കർത്താവിനെതിരെ കൊട്ടേഷൻ വെക്കണത്. ഒരു പിശാചിൻ്റെ കൂടെ ഫ്രണ്ട്ഷിപ്പ് കൂടുമ്പോൾ നമ്മളതല്ലേ ചെയ്യുന്നേ? എൻ്റെ കർത്താവ് എത്ര വേദനിക്കുന്നുണ്ടാവോ ഇല്ലേ? ഞാൻ ഒന്നുകൂടി, നമ്മൾ ഓരോരുത്തരും ഈശോയെ ആ കുന്തം കൊണ്ട് വിലാപ്പുറത്ത് കുത്തുകയല്ലേ ചെയ്യുന്നത്? ലുങ്കിനോസിനോട് നമുക്ക് വെറുപ്പ് തോന്നും, എൻ്റെ ഈശോയെ അവൻ കുത്തി. അനുദിനം ഞാനും നിങ്ങളും അത് തന്നെയാണ് ചെയ്യുന്നേ മക്കളെ. നമുക്ക് അല്പസമയം ശാന്തമായി കൈകൾ അങ്ങനെ തന്നെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന ആലയമായി ഞാൻ നിങ്ങൾ രൂപാന്തരപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുക. ധ്യാനം കൂടിയ മക്കളൊക്കെ, ഇന്ന് വന്ന മക്കൾ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയാവോ? ഇന്ന് പരിശുദ്ധ കുർബാനയിലൂടെ നിന്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വന്ന ഈശോ, ശ്രദ്ധിക്കണം, കുറ്റപ്പെടുത്തണല്ല കേട്ടോ. യൂദാസിനുണ്ടായതുപോലെ കുറ്റബോധമൊന്നും വേണ്ട, പശ്ചാത്താപം ഉണ്ടായാൽ മതി. 5 പൈസ പോലും വിലയില്ലാത്ത ഗോതമ്പപ്പത്തിൽ യേശു രാജാവ് ആയി മാറി നിന്റെ ഹൃദയത്തിലേക്ക് വന്നു. നീ ചിന്തിക്കണം, നീ ധ്യാനിക്കണം. എന്തുവാ, ഏത് മനോഭാവത്തിലാണ് നിന്റെ കർത്താവ് നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നത്? ഏത് മനോഭാവത്തിലാണ് നിന്റെ രക്ഷകൻ നിന്റെ ഹൃദയത്തിലേക്ക് വന്നത്? ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവിക്കുന്ന ആലയമായി ഞാനും നിങ്ങളും മാറുവാൻ വേണ്ടി അവൻ 2000 വർഷങ്ങൾക്ക് മുമ്പ് ആകാശത്തിന് ഭൂമിക്ക് മധ്യേ മൂന്നാണികളാൽ കീറി മുറിക്കപ്പെട്ട ആ കർത്താവ് ഏത് മനോഭാവത്തിലാ നിന്നിലെ വന്നത്? അവനെ പോലെ ആകാൻ എൻ്റെ പൊന്നു മോനെ മോളെ, ഞാനിത് എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം ദർശനങ്ങൾ എന്നെ കാണിച്ചു തരുന്ന കാര്യങ്ങളാ. ഞാനത് ഒരു കാര്യം പറയാമെന്ന് ചിന്തിച്ചു. എനിക്കത് പറയാൻ പോലും, ഞാനത് പറയാനല്ല ചിന്തിക്കാൻ പോലും യോഗ്യനല്ല മക്കളെ. അല്ല, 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 അല്ല. അപ്പൊ അത്രയും നല്ല സ്നേഹിക്കുന്ന നമ്മുടെ ദൈവമുള്ളപ്പോ എന്തിനാണ് ലോകമോഹങ്ങളിലേക്ക് കടന്നു പോകുന്നത്? ഒരിക്കൽ ഞാൻ ചോദ്യം പറയാൻ ആഗ്രഹിച്ചതല്ല, അത് നിനക്ക് സ്വന്തമാണ്, നിനക്ക് സാധിക്കും. അതിനു മുമ്പ് ഞാൻ പറഞ്ഞു, ഏതു മനോഭാവത്തിലാണ് ഈശോ നിന്റെ ഹൃദയത്തിലേക്ക് വന്നത്? ധ്യാനം കൂടുന്ന മക്കൾക്ക് സന്തോഷിക്കാം. മറ്റുള്ളവർ അഭിമാനത്തോടു കൂടിയാണോ ഈശോ നിന്റെ ഹൃദയത്തിലേക്ക് വന്നത്? അത് വേണം വേണ്ടെന്ന തരത്തിലാണോ വന്നത്? അതേ സങ്കടപ്പെട്ടാണോ വന്നത്? നിന്റെ ഈശോ സങ്കടപ്പെട്ട് വരേണ്ടവനാണോ? നിന്റെ ഈശോ വേണം വേണ്ടെന്ന് വിചാരിച്ച് വരേണ്ടവനാണോ? നിന്റെ ഈശോ നിന്റെ സ്നേഹിതനല്ലേ? നിന്റെ ഈശോ നിന്റെ ഗുരുവല്ലേ? നിന്റെ ഈശോ നിന്റെ രക്ഷകനല്ലേ? നിന്റെ ഈശോ സൗഖ്യദായകനല്ലേ? അവൻ അഭിമാനത്തോടെ വരേണ്ടവനല്ലേ? Yes, yes, yes. You come back and sit with me. കർത്താവ് പറയൂ, യെശയ്യാ 1:18 വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നീ എൻ്റെ കൂടെ ഇരിക്ക്, നിന്നോട് ഞാൻ നല്ലത് പറഞ്ഞു തരാം. അതാണ് മക്കളെ ധ്യാനം. ജനുവരി 22 താമസമുള്ള ധ്യാനത്തിന് എല്ലാവരും വരിക. ശ്രദ്ധിച്ച മക്കളെ, കൈ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, കൈ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. Touch, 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 Holy Spirit. Jesus, shower the blood of Jesus, shower your blood of Jesus, shower of your blood of Jesus. Touch, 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 touch. രണ്ട് കരം ഉയർത്തി അങ്ങോട്ടും ഇങ്ങോട്ടാണ് കരം ഉയർത്തി വീശിക്കൊണ്ട് ഈശോ വലിയ ആനന്ദത്തോടെ, വലിയ സന്തോഷത്തോടെ സ്വരമുയർത്തി ശബ്ദമായിട്ടിരിക്കുക.